സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ മന്ദിരത്തിൽ സ്ഥാപിക്കാൻ കമ്മ്യൂണിസ്റ്റ് പോരാട്ട ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ചുവർ ചിത്രങ്ങൾ ഒരുങ്ങുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ പോരാട്ട വീര്യം ഒട്ടും ചോർന്നു പോകാതെയാണ് ശില്പി ഉണ്ണിക്കാനായി ചിത്രങ്ങൾ ഒരുക്കുന്നത്.
പിണറായി പാറപ്പുറം സമ്മേളനം മുതൽ കൂത്തുപറമ്പ് വെടിവെപ്പ് വരെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നവയാണ് ചിത്രങ്ങൾ. പാറപ്പുറം സമ്മേളനം, അബുവിന്റെയും ചാത്തുക്കുട്ടിയുടെയും രക്തസാക്ഷിത്വം, മോറാഴ സംഭവം, കയ്യൂർ, കരിവള്ളൂർ, മുനയംകുന്ന്, കോറോം, കൂടാതെ പാടിക്കുന്ന്, ഒഞ്ചിയം, കാവുമ്പായി, തില്ലങ്കേരി, പുന്നപ്ര വയലാർ, പഴശ്ശി, പിന്നെ കൂത്തുപറമ്പ് വെടിവെപ്പ് എന്നിങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോരാട്ടവീര്യം അടയാളപ്പെടുത്തുന്നു ചിത്രങ്ങൾ. ചരിത്ര പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രേഖാചിത്രങ്ങൾ തയ്യാറാക്കിയത്. ഡോക്ടർ രാജേഷ് കടന്നപ്പള്ളിയുടെ ചുവന്ന വീട് എന്ന പുസ്തകത്തിൽ നിരവധി രേഖാചിത്രങ്ങൾ ഉണ്ണിക്കാനായി രചിച്ചിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങളിൽ ചരിത്ര പ്രദർശനത്തിന്റെ ഭാഗമായി നിരവധി സമര പോരാട്ടങ്ങളുടെ ശില്പങ്ങൾ ഒരുക്കിയത് ഉണ്ണിക്കാനായിയാണ്. ഇതൊക്കെ ഈ ചുവർ ചിത്ര നിർമ്മാണത്തിന് ഏറെ ഗുണം ചെയ്തുവെന്ന് ശില്പി പറയുന്നു.
പാറപ്പുറം സമ്മേളനം, അതുപോലെ കയ്യൂർ സമരം, അതുപോലെ കരിവള്ളൂർ, മുനിയങ്കുന്ന്, കാവുമ്പായി, അതുപോലെ കണ്ണൂർ ജില്ലയിലെ പിന്നെ പ്രസിദ്ധമായ കോറം നെല്ലെടുപ്പ് സമരം, അതുപോലെ മുനിയങ്കുന്ന്, അതുപോലെ പാടിക്കുന്ന്, അങ്ങനെ ചരിത്രപ്രസിദ്ധമായ എല്ലാ ചിത്രങ്ങളും ഇവിടെ ഒരുക്കുന്നുണ്ട്. രാജേഷ് കടന്നപ്പള്ളിയുടെ ചുവന്ന വീട് എന്ന പുസ്തകം, അതിനകത്ത് മുമ്പ് ഞാൻ ചെയ്ത ഇൻസ്റ്റലേഷൻ സ്കെച്ചുകൾ, അപ്പോൾ കണ്ണൂർ ജില്ലയിലത്തെ ഒരുപാട് സമര ചരിത്രങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ചിത്രങ്ങളും ഇതിനകത്ത് പിന്നെ രേഖാചിത്രങ്ങളായി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ സാംസ്കാരിക പ്രവർത്തകനായ എ വി രഞ്ജിത്തിന്റെ സഹായവും അതുപോലെ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഏട്ടനും അതുപോലെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എം വി ജയരാജന്റെ ഒക്കെ നിർദ്ദേശങ്ങളാണ് ഈ ചിത്രങ്ങൾ ഒരുക്കാൻ വേണ്ടി ഏറെ സഹായമായത്.
6 അടി ഉയരത്തിൽ ക്യാൻവാസിൽ 24 മീറ്റർ നീളത്തിലാണ് ചിത്രങ്ങൾ തയ്യാറാക്കിയത്. അക്രിലിക് കളർ ഉപയോഗിച്ച് വരച്ച ചിത്രം 2 ആഴ്ച കൊണ്ടാണ് പൂർത്തിയാക്കിയത്. തമ്പാൻ പെരുന്തട്ടയും മെഹ്റൂഫ് പിലാത്രയും സഹായികളായി. News bureau, Payyanur.